കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നു. സാഹിത്യകാരി പുഷ്പമ്മ എസ് ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന സെന്റ് ജോർജ് പാരീഷ് ഹാളിൽ വെച്ചാണ് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുപ്പത് ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നത്. സ്കൂൾ മാനേജർ ഫാദർ ജോസ് മംഗലത്തിൽ അധ്യക്ഷനായിരുന്നു. സാഹിത്യകാരി പുഷ്പമ്മ എസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ നമ്മളൊരു ആ, വ്യക്തിയായിട്ട് രൂപാന്തരപ്പെടുന്നത് എപ്പോഴാണ്? ആദ്യം നമ്മൾ തുടങ്ങുന്നത് സ്കൂളിൽ നിന്നും, പിന്നീട് സ്കൂളിൽ നിന്ന് എങ്ങനെയാണ്? നമ്മളുടെ സഹപാഠിയെ മനസ്സിലാക്കി എടുക്കുന്നതിലൂടെ, അല്ലേ? നമ്മുടെ സഹപാഠിയുടെ പേരറിയാം, അവന്റെ ഇഷ്ടങ്ങൾ അറിയാം, അവന്റെ ഇഷ്ടപ്പെട്ട നിറങ്ങൾ അറിയാം, ഇനി അവൻ പഠിക്കുന്നതാണോ എന്നറിയാം, അവന്റെ ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ അറിയാം. ഇതെല്ലാം നമുക്കറിയാം, അല്ലേ? അപ്പോൾ നമ്മൾ എന്തായി? ഒരു മനുഷ്യൻ എന്ന വലിയൊരു ആശയത്തിലേക്കുള്ള ആദ്യത്തെ പടി നമ്മൾ ചവിട്ടിക്കയറി. പക്ഷെ അത് മതിയോ നമുക്ക്? ഏ പോരാ. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ സമൂഹത്തെ നമ്മൾ പഠിക്കണം. നമ്മുടെ സമൂഹത്തെ പഠിക്കണമെന്ന് പറയുന്നത് എന്തിനാണെന്നറിയാമോ? ഏ അറിയാമോ? നമ്മുടെ സമൂഹത്തെ പഠിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് മനുഷ്യൻ എന്ന് പറയുന്നതിന്റെ എന്താണ് മനുഷ്യൻ എന്ന തിരിച്ചറിവിലേക്കുള്ള ആ വലിയ പ്രയാണത്തെ താണ്ടി കടക്കാനായിട്ട് കഴിയുകയുള്ളൂ.
സ്കൂൾ പ്രിൻസിപ്പൽ മാണി കെ സി മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ക്ലബ്ബുകളുടെ സാഷ് അണിയിക്കലും നടന്നു.
വിദ്യാർത്ഥികളെയും അധ്യാപക പഠനത്തിലും ജീവിതത്തിലും മുന്നേ കെട്ടിപ്പടുക്കുവാൻ സഹായിക്കും. കുട്ടികളിൽ സേവനത്തെക്കുറിച്ച് ആഴത്തിലുള്ള ധാരണ സ്പോർട്സ് ക്ലബ് ക്ലബ് സഹായിക്കുന്ന ആർട്സ് ക്ലബ് വിദ്യാർത്ഥികളെ അർത്ഥവത്തായ.
P T A president Siju Chakkumoottil, high school headmaster Bijumon Joseph, L P school headmaster Deepu Jacob, Julie Thomas തുടങ്ങിയവർ സംസാരിച്ചു.